നമ്മുടെ സ്വന്തം കഴിവിലും സ്വയാശ്രയത്തിലുമൊന്നും കർത്താവിനെ സേവിക്കാൻ നമുക്ക് കഴിയത്തില്ല കേട്ടോ. ദൈവം കൃപ തന്ന് പരിശുദ്ധാത്മാവിൻ്റെ സഹായം കൂടിയെങ്കിൽ മാത്രമേ നമുക്ക് ജയജീവിതം നയിക്കാനും കർത്താവിനെ സ്നേഹിക്കാനും കഴിയത്തുള്ളൂ. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. വീണ്ടും ഒരു പ്രഭാതം കൂടെ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കാൻ, പ്രാർത്ഥിപ്പാൻ, ദൈവജനം ധ്യാനിക്കാൻ ദൈവം തന്ന അവസരത്തിന് നന്ദി പറയാം. യോഹന്നാന്റെ സുവിശേഷം പതിനെട്ടാമത്തെ അധ്യായം ഇരുപത്തേഴാമത്തെ വാക്യം. മഹാപുരോഹിതന്റെ ദാസന്മാരിൽ വെച്ച് പത്രോസ് കാതറുത്തവന്റെ ചാർച്ചക്കാരനായ ഒരുത്തൻ, ഞാൻ നിന്നെ അവനോടുകൂടെ തോട്ടത്തിൽ കണ്ടില്ലയോ എന്ന് പറഞ്ഞു. പത്രോസ് പിന്നെയും മറുത്തു പറഞ്ഞു. ഉടനെ കോഴി കൂകി. പത്രോസ് പിന്നെയും മറുത്തു പറഞ്ഞു. ഉടനെ കോഴി കൂകി. നമുക്കറിയാം, യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരുമായിട്ടിരിക്കുന്ന സമയത്ത് കർത്താവ് പത്രോസിനോട് പറയുന്നൊരു ഭാഗമാണ്, ഇന്ന് കോഴി കൂകുന്നതിന് മുമ്പേ നീ മൂന്ന് പ്രാവശ്യം എന്നെ തള്ളിപ്പറയും. പത്രോസ് തിരിച്ചെന്താ പറഞ്ഞേ? നിന്നോടുകൂടെ മരിക്കേണ്ടി വന്നാലും ഞാൻ നിന്നെ തള്ളിപ്പറയത്തില്ലെന്ന്. യഥാർത്ഥത്തിൽ അവൻ എങ്ങനെയാണ് അത് പറഞ്ഞത്? അവൻ്റെ സ്വന്തം കഴിവിൽ ആശ്രയിച്ചല്ലേ പറഞ്ഞേ? സ്വയ ആശ്രയത്വത്തിലാണ് അവനത് പറഞ്ഞേ. ഒരിക്കലും നമ്മുടെ സ്വന്തം കഴിവുകൊണ്ടും മാനുഷികമായിട്ടുള്ള പിൻബലം കൊണ്ടുമൊന്നും കർത്താവിനെ യഥാർത്ഥമായിട്ട് സേവിക്കാൻ കഴിയത്തില്ലെന്നുള്ളതാണ് വാസ്തവമായ കാര്യം. ചിലരുടെ ഒരു ചോദ്യത്തിന് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പെടുന്ന പാട് പത്രോസിന് മാത്രമേ അറിയത്തുള്ളൂ. നോക്കിയേ, യേശുവിനെ ആദ്യം തള്ളിപ്പറഞ്ഞു, പിന്നെ പ്രാകാൻ തുടങ്ങി, അവസാനം മറുത്തു പറഞ്ഞു. മൂന്ന് പ്രാവശ്യവും അവൻ്റെ ജീവനെ അവൻ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടാണ് യേശുവിനെ തള്ളിപ്പറഞ്ഞത്. മൂന്നാമത്തെ പ്രാവശ്യം കഴിഞ്ഞപ്പോൾ യേശു പത്രോസിനെ തിരിഞ്ഞൊന്ന് നോക്കി. ആ നോട്ടത്തിനകത്തെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അതിദുഃഖത്തോടെ പുറത്തുപോയി കരയുക ചെയ്തത്. എന്തോ കരച്ചിലാണെന്നറിയോ? അനുതാപ കണ്ണുനീര, മാനസാന്തരത്തിൻ്റെ കണ്ണുനീര. ഇതാ ദൈവം നമ്മളിന്ന് ആഗ്രഹിക്കുന്നത്, ഇതാ ദൈവം നമ്മളിന്ന് പ്രതീക്ഷിക്കുന്നത്. ജീവിതത്തിൽ ചില വൈഷമ്യങ്ങൾ കടന്നു വന്നു മനുഷ്യരാ, ചില പ്രയാസങ്ങൾ പ്രതിസന്ധികൾ കടന്നു വന്നു മനുഷ്യരാ. അതിനെ താലോലിച്ചുകൊണ്ടോ അതിനെ ഹൃദയത്തിലേറ്റുകൊണ്ട് ഹൃദയം കഠിനപ്പെട്ടോ പോവുകയല്ല. പിന്നെയോ അപ്പാ തെറ്റ് പറ്റിപ്പോയി, അനുതപിച്ച് മാനസാന്തരപ്പെടുക, മടങ്ങി വരിക എന്ന് പറഞ്ഞ് ദൈവസന്നിധി ഇരിക്കാൻ എനിക്കും നിങ്ങൾക്കും കഴിയണം. എങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതം കൊണ്ട് ഏറ്റവും അനുഗ്രഹപ്രദമായി തീരത്തുള്ളൂ, നമ്മുടെ ജീവിതം ഏറ്റവും ബ്ലെസ്സഡായിട്ട് മാറത്തുള്ളൂ കേട്ടോ.
ഈ മൂന്ന് വട്ടം തള്ളിപ്പറഞ്ഞ പത്രോസ് മൂന്ന് വട്ടം കർത്താവിനെ ഞാൻ അധികമായിട്ട് സ്നേഹിക്കുന്നെന്ന് പറഞ്ഞ് മാനസാന്തരപ്പെട്ട് മടങ്ങി വന്ന കാര്യം നമുക്കറിയാം. കർത്താവിനെ സ്നേഹിക്കാൻ, സേവിക്കാൻ ഇറങ്ങിത്തിരിച്ച നമ്മുടെയും ജീവിതത്തിൽ ഇതുപോലുള്ള പ്രതികൂലങ്ങൾ, പ്രയാസങ്ങൾ പല സന്ദർഭങ്ങളിൽ കടന്നു വന്നിരിക്കും പ്രിയപ്പെട്ടവരെ. പക്ഷേ അനുതപിച്ച് മാനസാന്തരപ്പെടാൻ നമുക്ക് കഴിയണം. ഹൃദയം കഠിനപ്പെട്ടു പോകുന്ന യൂദായെപ്പോലെയുള്ളവരെ അല്ല കർത്താവിന് വേണ്ടത്. ആ മനുഷ്യൻ നീ തന്നെ എന്ന് പറയുമ്പോൾ നെടുമ്പാട് വീണ് രക്ഷയുടെ സന്തോഷം എനിക്ക് തിരികെ തരണമെന്ന് പറയുന്ന ഹൃദയപ്രകാരമുള്ള ദാവീദുമാരെയാണ് ദൈവത്തിന് വേണ്ടത്. ഈ ഭാഗം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് ആമേ പത്രോസ് ശക്തനായ അപ്പോസ്തലനായി മാറിയെന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ടാണ്. പത്രോസിനെയും കൂട്ടരെയും പിടിക്കുമ്പോൾ, അവരെ അടിക്കുമ്പോൾ അവിടെ പറയുന്നൊരു പദം ഇങ്ങനെ അപ്പോസ്തല പ്രവൃത്തിയിൽ, തിരുനാമത്തിനു വേണ്ടി അപമാനം സഹിക്കുവാൻ യോഗ്യരായി എണ്ണപ്പെടുകയാൽ സന്തോഷിച്ചുകൊണ്ട് അത് സഹിച്ചെന്ന്. കണ്ടോ എങ്ങനെയാ അത് കഴിഞ്ഞത്? പരിശുദ്ധാത്മാവ് നിങ്ങളെ മേൽ വരുമ്പോൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിൽ, യഹൂദയിൽ, ശമരിയിൽ, ഭൂമിയുടെ അറ്റത്തോളം എൻ്റെ സാക്ഷികളാകും. ആമേൻ. അതാണ് അവിടെ സംഭവിച്ചത്. ഇന്ന് രാവിലെ ഈ സന്ദേശം നമുക്ക് ഏറ്റെടുക്കാം. നമ്മുടെ സ്വയശക്തിയിലോ സ്വയ കഴിവിലോ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ശ്രമിക്കാതെ കർത്താവിൽ നമുക്ക് ആശ്രയിച്ച് ജയജീവിതം നയിക്കാം. അതിനായി ദൈവം നമ്മളെ ഒരുക്കട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായിട്ടും ഹൃദ്യമായിട്ടും ആഴമായിട്ടും ഞങ്ങളുടെ ശബ്ദം ഞങ്ങളെ കേൾപ്പിച്ചല്ലോ. നന്ദി പറയുന്നു, നന്ദി പറയുന്നു. മഹത്വം അങ്ങേക്ക് തരുക, സ്തുതി അങ്ങേക്ക് അർപ്പിക്കുക, ആരാധന അങ്ങേക്ക് അർപ്പിക്കുക, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.